ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്തായിരുന്നു അന്ന് നമുക്ക് കപ്പലണ്ടി മുട്ടായി കുറച്ച് തോനെ ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ മൈക്രോവേവിനകത്ത് കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഞങ്ങൾ ഡെയിലി വൈകിട്ട് കുറച്ച് രണ്ടുപേർക്കും കുറച്ച് ഇച്ചിരി ഞങ്ങൾ കഴിക്കും. സാധാ ആൾക്കാരിൽ നിന്നും കപ്പലണ്ടി നല്ലതുപോലെ കഴിക്കും. അപ്പം സാധാരണ നമ്മൾ 5 മിനിറ്റ് ഞങ്ങൾക്ക് മാത്രം വെക്കണമെങ്കിൽ 5 മിനിറ്റ് വെക്കണം. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പോൾ ഒരു 10 മിനിറ്റ് വെക്കാം. 10 മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. ഓണാക്കി കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ശർക്കര ഇത് ഉരുക്കാൻ പോകും. പിന്നെ വേറെ ഉരുക്കി നമുക്ക് അരിച്ച് വേറെ പാത്രത്തിൽ ഒഴിക്കാം. അപ്പം നമുക്ക് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ശർക്കരയൊന്ന് ഉരുക്കി വെച്ച് കേട്ടോ. ഞാൻ ശർക്കര ഉരുക്കി. ഇനി ആ ശർക്കര ഉരുക്കിയത് അരിച്ച് ഈ പാത്രത്തിനകത്തോട്ട് ഒഴിക്കണം. കണ്ടോ, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പാത്രത്തിലോട്ട് ശർക്കര ഉരുക്കിയത്, കാരണം കല്ലും മണ്ണും ഉണ്ട് ഈ ശർക്കരയ്ക്കകത്ത്. അപ്പോൾ അത് നമുക്കൊന്ന് അരിച്ചൊഴിക്കണം. അരിച്ചൊഴിച്ചിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ച് ഒരു നൂൽ പരുവമല്ല, അതിനേക്കാൾ കുറച്ചും കൂടെ ഇത് നോക്കണ്ടുന്നതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഇച്ചിരി ഇതിൽ നിന്ന് തവി കൊണ്ട് കോരി അതിനകത്തോട്ട് ഇടണം. അപ്പം നല്ല ഉരുണ്ട പോലെ ഉരുട്ടിയെടുക്കുന്ന പറ്റുമെങ്കിൽ അതിൻ്റെ പരുവമായെന്നാണ് അർത്ഥം. ഞാനങ്ങനെ ആക്കിയില്ല, കാരണം നമ്മൾ ചെയ്ത് അറിയാവുന്നത് കൊണ്ട് ഞാനങ്ങനെ ആക്കിയില്ല. ഓക്കെ, ദാണ്ടെ കപ്പലണ്ടി വറുത്ത് ഇനി അതിൻ്റെ തോലൊക്കെ ഉരിക്കണം. തോല് ഉരിച്ച് അതിനെ പിളർന്ന് ആക്കിയെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇപ്പം ആ സമയത്ത് ശർക്കരയും റെഡിയാവും. അപ്പം നമുക്കത് ആ പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശർക്കര എന്താ ഞാനതിൻ്റെ ഈ തൊലിയെല്ലാം ഒരുവിധം കളഞ്ഞ് ഇനി അതിനെ ഒന്ന് ഒരു ഗ്ലാസിൻ്റെ ചെവിട് വെച്ചോ എന്തിൻ്റെങ്കിലും ചെവിട് വെച്ച് ഇങ്ങനെ ഇങ്ങനെ പതുക്കുമ്പോൾ അതങ്ങ് രണ്ടായിക്കോളും. ഓക്കെ, അപ്പം അങ്ങനെ ആക്കി എടുക്കണം. ശർക്കരയും പരുവമാവണം. പിന്നെ ജോലിയൊന്നും ഇല്ല ഇതിനകത്ത്. ഇനി ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഏലക്ക പൊടി അതങ്ങോട്ട് ഇടണം ഇനി കേട്ടോ. എളുപ്പമാവും, ഞാൻ ഉരുക്കി വെച്ചേക്കുന്നതുകൊണ്ട് കുറച്ചും കൂടെ ഒന്നായാൽ മതി. കുറച്ചും കൂടെ ആവണം അത് കേട്ടോ, ആ ഒരു പരുവം ആവണം. ഇനി നമുക്ക് നമ്മുടെ ഏലക്ക ഇടാം. ഞാൻ ഏലക്കപ്പൊടി ഇപ്പോഴും ഇടും, പിന്നെ അവസാനം കപ്പലണ്ടിയും കൂടെ ചേർത്തതിന് ശേഷവും ഇടും കേട്ടോ. കണ്ടേ, ഏലക്കപ്പൊടി ഇട്ട്. ഓക്കെ, പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചേക്കുന്നത്, അതുകൊണ്ട് നല്ലപോലെ പൊടിഞ്ഞു. അപ്പോൾ ഇട്ട്. അപ്പോൾ ഇത് ഇന്നത്തെ ഞാൻ കപ്പലണ്ടി കൂടുതലല്ലേ ആക്കുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് കഴിച്ചുകൂടാ ഇത്ര തോനെ ഉണ്ടാക്കി. എനിക്ക് കപ്പലണ്ടി മിഠായി കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറക്കി പറക്കി തിന്നും ഞാൻ. നല്ലപോലെ ഒന്നാവട്ടെ അത്. ആ ഒരു പരുവം ഞാൻ പറഞ്ഞു തന്നില്ലേ, നിങ്ങൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ചെറുതായിട്ടൊരു പാത്രത്തിൽ വെള്ളം എടുക്കുക, ഈ തവി വെച്ച് കോരി അതിനകത്ത് ഒഴിക്കുമ്പോൾ നമുക്ക് ഉണ്ടയാക്കാൻ പറ്റണം. മനസ്സിലാവുന്നോ? കയ്യിലെങ്ങും ഒട്ടാതെ ഉണ്ടയാക്കാൻ പറ്റണം. അതാണ് അതിൻ്റെ പരുവം. പിന്നെ നിങ്ങൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസായി വരുമ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ല കേട്ടോ, നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നോക്കാതെ വേണമെങ്കിൽ ആ പരുവം അറിയാവുന്നവർക്ക് പിന്നെ അത് നോക്കിയില്ലേലും വലിയ പ്രശ്നമില്ല. ഓക്കെ, അപ്പം ആയിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ വേറെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കപ്പലണ്ടി നല്ലതുപോലെ വറുക്കണം. നല്ല ക്രിസ്പിയായിട്ട് വറുത്തെങ്കിൽ മാത്രമേ ഈ കപ്പലണ്ടി മുട്ടായി ക്രിസ്പിയായിട്ടിരിക്കത്തുള്ളൂ. ഓക്കെ, ബാക്കി ഇപ്പം ശർക്കരയുടെ പരുവം ഞാൻ പറഞ്ഞു തന്ന്. ഈ കപ്പലണ്ടി നല്ല വറുക്കണം, അതായത് ക്രിസ്പിയായിട്ട് നമ്മൾ ചവയ്ക്കുമ്പം നല്ല ക്രിസ്പിയായിട്ടിരിക്കണം. എങ്കിൽ മാത്രമേ ഇത് കപ്പലണ്ടി മുട്ടായി ഉണ്ടാക്കുമ്പോൾ അത് ക്രിസ്പിയായിട്ടിരിക്കത്തുള്ളൂ. അല്ലാതെ കപ്പലണ്ടി ഒരുപാട് വറുക്കാതെ വറവ് കുറവാണെന്നുണ്ടെങ്കിൽ ഇത് ശരിയാവത്തില്ല, ചവയ്ക്കുമ്പോൾ പതുങ്ങും. ഓക്കെ, അപ്പം അങ്ങനെ ആവരുത്. ഞാൻ ഈ കപ്പലണ്ടി മുട്ടായി ഉണ്ടാക്കിയിട്ട് കപ്പലണ്ടിയുടെ മുട്ടായിയുടെ ഷേപ്പിലൊന്നും ആക്കി വെട്ടിയെടുത്തില്ല. ഞാൻ ഇങ്ങനെ ചുമ്മാ ചുമ്മാ ഒടിച്ചങ്ങെടുത്തതേ ഉള്ളൂ കേട്ടോ, നമുക്ക് തിന്നാനല്ലേ. അപ്പം അങ്ങനെ ഞാൻ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഇനി നമ്മളാക്കി വെച്ചേക്കുന്ന ഒരു സ്വല്പം നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചാൽ ആ കപ്പലണ്ടി മുട്ടായിക്ക് നല്ലതാണ്. പിന്നെ നമ്മളെവിടാണോ കോരി ഒഴിച്ച് റെഡിയാക്കാൻ എടുക്കുന്നത്, അപ്പോൾ ഈ അതിനകത്തും തേക്കണം. ഈ ഏതിനകത്താണോ, പാത്രത്തിനകത്താണെങ്കിൽ പാത്രം, ഏതിനകത്താണെങ്കിൽ അതിനകത്തും തേക്കണം. ഇനി ഇതിനകത്ത് ഈ ഉരുക്കുന്ന സമയത്ത് നമ്മൾ ഈ ശർക്കര റെഡിയാക്കുന്ന സമയത്ത് ഞാൻ ഇച്ചിരി നെയ്യ് ഒഴിക്കുക, അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ. അപ്പം അങ്ങനെ ചെയ്തെടുക്കുക എല്ലാവരും. ഇനി നമുക്ക് ഒരുവിധം പരുവമായിട്ടുണ്ട് നമ്മുടെ എന്താണ് ശർക്കര. കുറച്ചും കൂടെ ഇച്ചിരിയും കൂടെ ആവണം. എന്നിട്ട് നമുക്ക് നമ്മുടെ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം പരുവമായത് കേട്ടോ. കപ്പലണ്ടി ഇട്ട് കൊടുക്കാം ഇനി നമുക്ക്.
ഈ കപ്പലണ്ടി ഇട്ട് കൊടുത്തിട്ട് ഇനി അതിനകത്തൊരു മിക്സിങ് ഉണ്ട്. ഇച്ചിരി മധുരം കൂടുതലായിരുന്നു എൻ്റെ കപ്പലണ്ടിക്ക് കേട്ടോ. ഇനി അതിനകത്തൊരു മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ പരുവായി നമ്മുടെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ലേശം ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കും, ഏലക്കപ്പൊടി കേട്ടോ. ഇളക്കി എല്ലാത്തിനകത്തൊന്ന് പിടിക്കണം അത് കേട്ടോ. എല്ലാത്തിലും പിടിച്ച് ഒന്ന് പരുവായി. പിന്നെ ഞാൻ ഇവിടെ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫോയിൽ പേപ്പറാണ്. ഫോയിൽ പേപ്പറിൻ്റെ പുറത്ത്, ഫോയിൽ പേപ്പർ ഞാൻ നിരത്തി അവിടെ വെച്ചിട്ടുണ്ട്. ഫോയിൽ പേപ്പറിൻ്റെ പുറത്ത് നമ്മൾ നെയ്യ് തേച്ച് കൊടുക്കണം. അതിനകത്തോട്ട് വേണം, കാരണം അല്ലേ ഒട്ടിപ്പിടിക്കും. അതിനകത്തോട്ടാണ് നമ്മൾ ഇതെടുത്ത് തട്ടി പരുവത്തിലാക്കി എടുക്കുന്നത്. അപ്പം അങ്ങനെ മതി. കൗണ്ടർ ടോപ്പിൻ്റെ പുറത്ത് നമ്മൾ ഈ ഫോയിൽ പേപ്പർ വെച്ചിട്ട് അത് നല്ല നിരന്ന പ്രതലമല്ലേ, അതുകൊണ്ട് ഈസിയാണ്. ഓക്കെ, നല്ലതായിട്ട് എല്ലാത്തിലും പിടിപ്പിച്ച് പിന്നെ ഒരു ഉരുള്, അതായത് സിലിണ്ടർ പോലുള്ള സാധനം എന്തോ ആണെങ്കിലും, ചപ്പാത്തി പരത്തുന്ന സാധനം മതി, എന്തോ ആണെങ്കിലും ഇച്ചിരി ഞാൻ ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഈ സമയത്ത് ഇട്ട് കൊടുത്തിട്ട് യോജിപ്പിക്കണം. പിന്നെ ഒന്ന് ചെറിയൊരു കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ലേശം ഒരു നുള്ള് മതി ഉപ്പ് പൊടി കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിച്ചില്ല, മറന്നുപോയി കാണിക്കാൻ. ലേശം എന്ന് വെച്ചാൽ വളരെ ചെറുതായിട്ടൊരു എല്ലാം കൂടെ ഒന്ന് പരുവായി എല്ലാത്തിൻ്റെയും കൂടെ ഒന്ന് ആ മധുരവും ഉപ്പും കൂടെ ആകുമ്പോൾ ഒരു നുള്ളേ ആവാവുള്ളൂ, ഒരു നുള്ള് പോലും വേണ്ട, അത്രയും കുറച്ച് മതി. കണ്ടല്ലോ, നമ്മുടെ ഫോയിൽ പേപ്പർ ഇട്ട് ഞാനകത്ത് നമ്മുടെ നെയ്യ് തൂവി വെച്ച് അതിൻ്റെ പുറത്താണിത് തട്ടിക്കൊടുക്കുന്നത്. ഓക്കെ, ഇനി ഇതിനെ നല്ലതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഞാൻ ആ ഷേപ്പൊക്കെ വേറെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അത് അവസാനം നമുക്ക് കട്ട് ചെയ്ത് ഫസ്റ്റ് നമുക്ക് തിന്നാനെടുക്കാം. ഇതെല്ലാം തട്ടിപ്പതുക്കി നമ്മൾ നമ്മുടെ ചപ്പാത്തി പരത്തുന്ന അത് വെച്ച് ഇങ്ങോട്ട് അങ്ങ് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതിനെ ഒതുക്കിയെടുക്കുക. അങ്ങനെയാണ് വേണ്ടുന്നത്. ഉണ്ടല്ലോ, ഞാൻ ചപ്പാത്തിയുടെ എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കണ്ടല്ലോ, നാല് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കട്ട് ചെയ്ത് ഇനി ഈ മുകളിലത്തെ ഭാഗം കട്ട് ചെയ്യാനുണ്ട്. അത് ഞാൻ വിചാരിച്ച് കട്ട് ചെയ്ത് നമുക്ക് കഴിക്കാനെടുക്കാമെന്ന്. അപ്പം വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ കൊച്ചുങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക മറക്കരുത്. കണ്ടിഷ്ടപ്പെട്ടാൽ പ്ലീസ്. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.